നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Russia യുക്രൈൻ യുദ്ധം കൂടുതൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണുള്ളത്. യുക്രൈൻ നഗരങ്ങളിലാണ് Russia മിസൈൽ വർഷം തുടരുന്നത്. യുക്രൈന്റെ മിസൈൽ പ്രതിരോധ സംവിധാനം മെച്ചപ്പെടുത്താൻ നാറ്റോ സഖ്യരാഷ്ട്രങ്ങൾ സഹായിക്കുമെന്ന് റിപ്പോർട്ടുണ്ടെങ്കിലും യുക്രൈന് ആയുധ സഹായം നൽകുന്നത് യുദ്ധത്തിൽ പങ്കെടുക്കുന്നതിന് തുല്യമായി കണക്കാക്കുമെന്നാണ് Russia യുടെ നിലപാട്. യുഎസും യൂറോപ്യൻ രാജ്യങ്ങളും ഉൾപ്പെട്ട സൈനിക സഖ്യമാണ് നാറ്റോ. നാറ്റോയിൽ യുക്രൈന് അംഗത്വം നൽകരുത് എന്നും അങ്ങനെ സംഭവിച്ചാൽ അത് മൂന്നാം ലോകയുദ്ധം ക്ഷണിച്ചു വരുത്തുമെന്നുമാണ് Russia പറയുന്നത്. അതേസമയം യുക്രൈന് നേരെ Russia ആണവായുധം പ്രയോഗിച്ചേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ആണവായുധ പ്രയോഗത്തിനെതിരെ വളരെ വ്യത്യസ്തമായ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ് യുക്രൈനിലെ ഒരു കൂട്ടം ആളുകൾ എന്നാണ് ന്യൂയോർക്ക് പോസ്റ്റിന്റെ റിപ്പോർട്ട്. ആണവായുധം പ്രയോഗിക്കുകയാണെങ്കിൽ കൂട്ട ലൈംഗിക വീഴ്ച നടത്തി പ്രതിഷേധിക്കാനാണ് ഒരു രഹസ്യ ഗ്രൂപ്പിന്റെ ശ്രമം. 15,000-ത്തോളം പേർ ഈ ഗ്രൂപ്പിലുണ്ട്. ഇവർ ഇത്തരത്തിൽ പ്രതിഷേധിക്കാൻ തയ്യാറാണെന്നാണ് വിവരം. ഓർഗി ഫോർ ഷ്കാവിറ്റ്സാറ്റ ഒഫീഷ്യൽ എന്നാണ് ഈ പദ്ധതിക്ക് പേരിട്ടിരിക്കുന്നത്. ടെലഗ്രാം ഗ്രൂപ്പ് കേന്ദ്രീകരിച്ചാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്. ഉക്രൈനിയൻ നഗരമായ കൈവിന് പുറത്തുള്ള ഒരു കുന്നിൻ ചെരുവാണ് പ്രതിഷേധക്കാർ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഓരോരുത്തരുടെയും താൽപ്പര്യങ്ങൾ വ്യക്തമാക്കിയാണ് ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കേണ്ടതെന്നും ആഹ്വാനമുണ്ട്. കൈകളിലാണ് ഇതിന്റെ ഭാഗമായുള്ള അടയാളങ്ങൾ വെക്കേണ്ടത്. യുക്രൈൻ now എന്ന പേരിലാണ് ടെലഗ്രാം ഗ്രൂപ്പിൽ ഈ പ്രതിഷേധത്തിന്റെ ചർച്ചകൾ നടക്കുന്നത്. യുദ്ധവുമായി ബന്ധപ്പെട്ട പുതിയ വിവരങ്ങളും ഈ ഗ്രൂപ്പിൽ വരുന്നുണ്ട്. കെർസൺ നഗരത്തിലെ പ്രത്യാക്രമണ ശ്രമങ്ങളെ റഷ്യക്കാർക്കുള്ള BDSM പാർട്ടികൾ എന്നാണ് ഈ ടെലഗ്രാം ഗ്രൂപ്പ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. കിഴക്കൻ യുക്രൈൻ നഗരമായ അവദിവ്കയിലെ മാർക്കറ്റിൽ ബുധനാഴ്ച Russia നടത്തിയ ആക്രമണത്തിൽ 7 പേർ കൊല്ലപ്പെടുകയും 8 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് Russia ക്കെതിരെ ഒറ്റക്കെട്ടായി പൊരുതാൻ ടെലഗ്രാം ഗ്രൂപ്പിലൂടെ ആഹ്വാനങ്ങൾ നടക്കുന്നത്. അവദിവ്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാർക്കറ്റിൽ ബുധനാഴ്ച രാവിലെയാണ് ആക്രമണം നടന്നത്. യുക്രൈനിൽ പുതിയ ആക്രമണം നടത്തിയതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം തന്നെ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള അതിരൂക്ഷമായ ആക്രമണത്തിനാണ് ഇനിയും ലക്ഷ്യമിടുന്നതെന്നും മന്ത്രാലയം വ്യക്തമാക്കി. പുടിൻ ഉക്രൈനിയൻ അതിർത്തിക്ക് സമീപം ആണവ പരീക്ഷണത്തിന് തയ്യാറെടുക്കുന്നതായി അഭ്യൂഹമുണ്ട്. മുൻകരുതലെന്ന നിലയിൽ കൈവിലെ ഉദ്യോഗസ്ഥർ ഇതിനകം തന്നെ പൊട്ടാസ്യം അയഡൈഡ് ഗുളികകൾ നൽകുന്നുണ്ട്. ന്യൂക്ലിയർ റേഡിയേഷൻ നടന്നാൽ അടിയന്തര ഘട്ടങ്ങളിൽ മാത്രം ഉപയോഗിക്കുന്ന മരുന്നാണ് പൊട്ടാസ്യം അയഡൈഡ് ഗുളികകൾ. ന്യൂക്ലിയർ റേഡിയേഷൻ സാഹചര്യത്തിൽ മാത്രമാണ് ഇത് ഉപയോഗിക്കാറുള്ളത്. എന്നിരുന്നാലും Russia യും അധിനിവേശ ക്രിമിയയും തമ്മിലുള്ള ഏക കണ്ണിയായ കെർച്ച് പാലത്തിലുണ്ടായ സ്ഫോടനം മോസ്കോ ഉക്രൈനെതിരായ ആക്രമണം ശക്തമാക്കിയതിന്റെ സൂചനയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.